മലയാള സിനിമ കണ്ട ഏറ്റവും നല്ല ഛായാഗ്രാഹകൻ, നിരവധി പുരസ്കാരങ്ങൾ നേടിയ ഛായാഗ്രാഹകൻ, സംവിധായകൻ ഷാജി എൻ കരുൺ യാത്രയായി. ഷാജി എൻ കരുണിന് മലയാള സിനിമയിൽ എന്നും, മലയാള സിനിമയുടെ ചരിത്രത്തിൽ എന്നും ഒരു സ്ഥാനമുണ്ട്. അദ്ദേഹം എന്ന ഛായാഗ്രാഹകൻ, അദ്ദേഹത്തിൻ്റെ ഈ പ്രൊഫഷണൽ അദ്ദേഹം കരിയർ തുടങ്ങുന്നത് മലയാള സിനിമയിലെ ഏറ്റവും പ്രഗത്ഭനായ സംവിധായകൻ അരവിന്ദിനോടൊപ്പം എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. കാഞ്ചന സീതയിലാണെന്നാണ് തോന്നുന്നത്, അല്ലേ? അങ്ങനെയല്ലേ?
അല്ല, അതിനു മുമ്പ് മറ്റ് സിനിമകളുണ്ട്.
മറ്റ് സിനിമ
ഛായാഗ്രാഹകനായിട്ട് ആദ്യം വർക്ക് ചെയ്യുന്നത് കാഞ്ചന സീതയിലാണ്.
കാഞ്ചന സീതയിലാണ്. അദ്ദേഹം അസിസ്റ്റൻറ്റ് ക്യാമറാമാനായിട്ട്, അതായത് ക്യാമറ അസിസ്റ്റൻ്റായിട്ടാണ് അദ്ദേഹം ഈ ഇതിലേക്ക്, ഈ രംഗത്തേക്ക് വരുന്നത്.
അതെ.
ഒരു ഇടത് സഹയാത്രികനാണ്. അപ്പോൾ ഷാജി എൻ കരുൺ അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങളിൽ നമുക്ക് എടുത്തു പറയാൻ പറയാനായിട്ടുള്ളത് പിറവി എന്ന, അദ്ദേഹം സ്വതന്ത്ര സംവിധായകനായി വരുന്ന ചിത്രം പിറവി എന്ന ചിത്രമാണ്. പിറവി എന്ന ചിത്രം പ്രേംജിയാണ് അതിൽ നായകനായിട്ട് വരുന്നത്. പ്രേംജി എന്ന നാടക കലാകാരനാണ്. കൂടാതെ ആ ചിത്രത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, മലയാള സിനിമയിൽ ഇന്ന് വരെ അത്തരത്തിൽ വളരെ കാഴ്ചയ്ക്ക് സുഖമുള്ള നിശബ്ദമായി ഒരു ചില ചിത്രങ്ങൾ നമ്മൾ കാണുമ്പോൾ അതിനൊരു പ്രത്യേക വൈബ് എന്നൊക്കെ പറയും. ഒരു സിനിമ നമ്മൾ തുടങ്ങുമ്പോൾ ഒരു ചാറ്റമഴയുടെ ഒച്ച പോലും നമുക്ക് ആ സിനിമയിൽ കാണാൻ പറ്റും. അങ്ങനെ അത്തരത്തിൽ വളരെ മനോഹരമായ ഫ്രെയിമുകൾ. അത് അദ്ദേഹം സംവിധായകനായെങ്കിലും അന്ന് എൻ്റെ ക്യാമറ സണ്ണി ജോസഫ് എന്ന അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ തന്നെ അസിസ്റ്റൻ്റായിരുന്ന മറ്റൊരു ക്യാമറമാനാണ് അത് നിർവഹിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് എൺപത്തി എട്ട് കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന നക്സലിസത്തിൻ്റെ ഫലമായിട്ട് നക്സലിസത്തിൽ തൻ്റെ മകനെ നഷ്ടപ്പെട്ട നക്സലിസം അന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴ് എൺപത്തെട്ടിലാണ് അദ്ദേഹം ഈ സിനിമ സംവിധാനം ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് എഴുപത്താറ് കാലഘട്ടത്തിലാണ് കേരളത്തിൽ നക്സലിസം ഉണ്ടാകുന്നത്. ഈ നക്സലിസത്തിൽ സ്വന്തം മകനെ നഷ്ടപ്പെട്ട ഒരു അച്ഛൻ ആ മകനെ തിരയുന്നതാണ് ഈ പിറവി എന്ന സിനിമയുടെ കഥാതന്തു. പിന്നെ എടുത്തു പറയത്തക്ക മറ്റൊരു ചിത്രം ഈ കാൻ ഫിലിം ഫെസ്റ്റിവലിൽ പോയ വാനപ്രസ്ഥമാണ്. പിന്നെ സൊമ്മും നല്ലൊരു ചിത്രമാണ്. അപ്പോൾ നിരവധി ചിത്രങ്ങളുണ്ട്. വാനപ്രസ്ഥം കുഞ്ഞുകുട്ടൻ എന്നൊരു കഥകളി കഥകളി നടൻ്റെ വേഷമാണ് മോഹൻലാൽ ചെയ്തിരിക്കുന്നത്. അങ്ങനെ നിരവധി, ഇങ്ങനെ എണ്ണം പറഞ്ഞ നിരവധി ചിത്രങ്ങൾ കൊമേഴ്സ്യൽ സിനിമകളിലും അദ്ദേഹം ഛായാഗ്രാഹകനായിട്ടുണ്ട്. പത്മരാജൻ മുതൽ കെ ജി ജോർജ് മുതൽ ഹരിഹരൻ വരെയുള്ളവരുടെ നിരവധി ചിത്രങ്ങൾ അദ്ദേഹം ഛായാഗ്രാഹകനായിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം ഈ പറയുന്ന ഇന്ന് വിടവാങ്ങുമ്പോൾ മലയാള സിനിമയ്ക്ക്, മലയാള സിനിമയുടെ ചരിത്രത്തിൽ ഷാജി എൻ കരുൺ എന്ന പേര് തങ്കലിപികളിൽ എഴുതി ചേർക്കപ്പെട്ട പേര് തന്നെയാണ്.
എന്തായാലും ഷാജി എൻ കരുണിനെ ഏറ്റവും നന്നായിട്ട് ഓർക്കേണ്ടതും സ്മരിക്കേണ്ടതും അദ്ദേഹത്തിൻ്റെ ഒരു പാരമ്പര്യത്തെ കാത്തു സൂക്ഷിക്കേണ്ടതും ലെഗസിയെ കാത്തു സൂക്ഷിക്കേണ്ടതും ഇപ്പോഴത്തെ യുവ സംവിധായകർ അല്ലെങ്കിൽ സിനിമയെ സ്നേഹിക്കുന്ന യുവാക്കളായിട്ടുള്ള ആളുകളാണ്. ചേട്ടൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ വളരെ മികച്ചൊരു സിനിമാറ്റോഗ്രാഫർ എന്ന നിലയിൽ സിനിമാ രംഗത്ത് അടയാളപ്പെടുത്തിയിട്ടുള്ള ഒരു വ്യക്തി. കെ ജി ജോർജിൻ്റെ കൂടെ, ഒപ്പം അരവിന്ദ് ജി അരവിന്ദൻ്റെ കൂടെ, പത്മരാജൻ്റെ കൂടെ, അതോടൊപ്പം തന്നെ ഹരിഹരൻ്റെ കൂടെയൊക്കെ സിനിമകൾ ചെയ്തിട്ടുള്ള, സിനിമ ഛായാഗ്രാഹകനായിട്ട് വർക്ക് ചെയ്തിട്ടുള്ള ഒരു അതുല്യ പ്രതിഭയായിരുന്നു യഥാർത്ഥത്തിൽ ഷാജി എൻ കരുൺ എന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ നമ്മുടെ ജി അരവിന്ദൻ്റെ കൂടെ എസ്തപ്പാൻ പോലുള്ള മനോഹര സിനിമകൾ, കുമ്മാട്ടി, കാഞ്ചന സീത, ഇതിനൊക്കെ ഛായാഗ്രഹനായിട്ട് പ്രവർത്തിച്ചത് ഷാജി എൻ കരുണാണ്. കെ ജി ജോർജിൻ്റെ കൂടെ ലേഖയുടെ മരണം ഒരു ഫ്ലാഷ് ബാക്ക് തുടങ്ങിയ സിനിമകളിൽ അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാം കൊണ്ടും അതുല്യനായിട്ടുള്ള ഒരു കലാകാരനെയാണ് വിടവാങ്ങിയിരിക്കുന്നത്. അതായത് യഥാർത്ഥത്തിൽ സിനിമയെ, സിനിമയുടെ ആത്മാവിനെ കൃത്യമായിട്ട്, സിനിമാ ലാംഗ്വേജിൻ്റെ ആത്മാവിനെ കൃത്യമായിട്ട്, കലാപരമായ സിനിമയെ കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കുന്ന ഒരു വ്യക്തി ആണ് വിടവാങ്ങിയിരിക്കുന്നത്.
ഇന്ന് നമ്മൾ മലയാള സിനിമയാണ് ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും മികച്ച കലാസൃഷ്ടികൾ ഉണ്ടാക്കുന്ന ഒരു ഇൻഡസ്ട്രി എന്നൊക്കെ വലിയ രീതിയിൽ വ്യാഖ്യാനിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അത്തരം രീതിയിൽ പറയുന്നുണ്ടെങ്കിൽ, ഷാജി എൻ കരുണിനെ പോലുള്ള, അല്ലെങ്കിൽ അടൂർ ഗോപാലകൃഷ്ണനെ പോലുള്ള, ജി അരവിന്ദനെ പോലുള്ള അത്തരത്തിലുള്ള മഹനീയരായിട്ടുള്ള കലാകാരന്മാർ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സൃഷ്ടികളുടെ അടിസ്ഥാനത്തിൽ കൂടിയാണ് എന്ന് നമ്മൾ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. അതിൽ ഏറ്റവും വലിയ പങ്ക് വഹിച്ചിട്ടുള്ള ഒരാളായിരുന്നു ഷാജി എൻ കരുൺ എന്ന് പറയുന്നത്. ഒരു ഒരു സിനിമാ സംവിധായകനെ സംബന്ധിച്ചിടത്തോളം തൻ്റെ സിനിമ കാൻ ഫിലിം ഫെസ്റ്റിവലിൽ പ്രദർശിപ്പിക്കുക എന്ന് പറയുന്നത് വലിയ, എന്താ പറയുക, ഒരു വലിയൊരു മേന്മയായിട്ട് അല്ലെങ്കിൽ വലിയൊരു നേട്ടമായിട്ട് ഭാഗ്യമായിട്ട് കരുതുന്ന ഒരു സംഗതിയാണ്. അത്തരത്തിലുള്ള ഭാഗ്യമൊക്കെ സിദ്ധിച്ചിരുന്ന ഒരു അതുല്യ കലാകാരൻ തന്നെയായിരുന്നു ഷാജി എൻ കരുൺ എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും അപ്പോൾ അദ്ദേഹത്തിന്റെ വിടവാങ്ങൽ സിനിമയെ സ്നേഹിക്കുന്ന നിരവധി ആളുകൾക്ക് വലിയ രീതിയിലുള്ളൊരു ഘനപ്പെട്ടിട്ടുള്ള ഒരു നഷ്ടമായിട്ട് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നൊരു കാര്യമെന്ന് പറയുന്നത്. അപ്പം കാൻ ഫിലിം ഫെസ്റ്റിവലിൽ അദ്ദേഹത്തിന്റെ വാനപ്രസ്ഥം, ഒപ്പം ആദ്യത്തെ സിനിമയായിട്ടുള്ള പിറവി, പിന്നീട് വന്ന അതിന് പിറവിക്ക് ശേഷമുള്ള സ്വം തുടങ്ങിയ സിനിമകളൊക്കെ കാൻ കാനിൽ സെലക്ട് ചെയ്തിരിക്കുന്ന, പ്രദർശിപ്പിച്ചിരിക്കുന്ന സിനിമകളാണ്. വാനപ്രസ്ഥമൊക്കെ മോഹൻലാലിൻ്റെ കരിയറിൽ തന്നെ ഏറ്റവും ആദ്യത്തെ, അല്ലെങ്കിൽ പിന്നീട് വന്നിട്ടേ ഇല്ല, അദ്ദേഹത്തിൻ്റെ ഒരേ ഒരു സിനിമ വാനപ്രസ്ഥമാണ് കാൻസിൽ കളിച്ച. അപ്പം പിന്നെ അതോടൊപ്പം തന്നെ ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, അദ്ദേഹത്തിനൊരു സിനിമ സംവിധാനം ചെയ്യണമെന്ന് വളരെ വിലപ്പെട്ടൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. കടൽ എന്ന് പറഞ്ഞൊരു സിനിമ, കടൽ എന്ന പേരിൽ ഇറക്കാനിരുന്നൊരു സിനിമ. അത് ടി പത്മനാഭന്റെ കടൽ എന്ന് പറയുന്നൊരു ചെറുകഥയുണ്ട്, അതിമനോഹരമായിട്ടൊരു ചെറുകഥ. ആ ചെറുകഥയെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് മോഹൻലാലിനെ കേന്ദ്ര കഥാപാത്രമാക്കിയിട്ട് ആ സിനിമ വരണമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ ആഗ്രഹം. പിന്നീട് അത്തരത്തിലുള്ള അനൗൺസ്മെന്റ്, ചെറിയ രീതിയിലുള്ള റൂമേഴ്സൊക്കെ ഉയർന്നു കേട്ടായിരുന്നു മോഹൻലാൽ അസോസിയേറ്റ് ചെയ്ത് കടൽ ചെയ്യാൻ വേണ്ടിയിട്ട് എന്നൊക്കെ വാനപ്രസ്ഥത്തിന് ശേഷം. പിന്നീട് എന്തോ അത് നടന്നില്ല. എന്തായാലും അത്തരത്തിലുള്ള ചില സ്വപ്നങ്ങളൊക്കെ തൻ്റെ സിനിമാ ജീവിതത്തിൽ കൊണ്ടു നടന്നിട്ടുള്ള ഒരാളാണ് ഷാജി എൻ കരുൺ എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ വിടവാങ്ങൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും, സിനിമയെ സ്നേഹിക്കുന്ന എല്ലാവർക്കും കനത്ത നഷ്ടം തന്നെ വിധിച്ചിരിക്കുന്നൊരു സംഗതിയാണ്. മമ്മൂട്ടിയുടെ കുട്ടിസ്രാങ്കുണ്ട്, അത് നമ്മൾ മറക്കാൻ വേണ്ടിയിട്ട് പാടില്ല. അങ്ങനെ ഏറ്റവും ഒടുവിൽ യുവാക്കൾക്കൊപ്പം ചില സിനിമകൾ അദ്ദേഹം സംവിധാനം ചെയ്തിട്ടുണ്ട്. സിനിമയെ കൃത്യമായിട്ട്, സിനിമയുടെ വിഷ്വൽ ലാംഗ്വേജിനെ കൃത്യമായിട്ട് അറിയുന്ന, വെറും ഡയലോഗ് പറച്ചിൽ, വർത്തമാനം പറയൽ മാത്രമല്ല സിനിമ എന്ന കൃത്യധാരണയുള്ള ഒരു സംവിധായകൻ്റെ നഷ്ടം ത്തിൽ നമ്മളെല്ലാവരും വലിയ രീതിയിൽ ദുഃഖിക്കുന്നു.